എമ്പറർ emmanuel പ്രസ്ഥാനത്തോട് എനിക്കുള്ള എതിർപ്പ് എന്ന് പറയുന്നത് അത് വ്യക്തിപരമായ എതിർപ്പോ ഏതെങ്കിലും പ്രസ്ഥാനത്തോടുള്ള എതിർപ്പോ അല്ല. തിരുസഭയുടെ സത്യവിശ്വാസത്തോടുള്ള എൻ്റെ പ്രതിബദ്ധതയാണ്. അതിന് വിരുദ്ധമായ നിലപാടുകളെ അല്ലെങ്കിൽ തിരുസഭയുടെ സത്യവിശ്വാസത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരെ ആ തെറ്റ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. ആ ബോധ്യപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും. അവർ പലപ്പോഴും വ്യക്തിപരമായി എന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പലതും എഴുതുകയും പറയുകയും ചെയ്യുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അതേക്കുറിച്ച് എനിക്ക് പരാതിയോ പരിഭവമില്ല. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, സത്യവിശ്വാസം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഈശോമിശിഹ സ്ഥാപിച്ച തിരുസഭ മാത്രമേ അന്തിമമായി വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് തെറ്റായ പ്രബോധനങ്ങളെ തിരുത്താനും വിശ്വാസത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാനും ആ പ്രസ്ഥാനത്തിലെ ആളുകൾക്കും കഴിയട്ടെ എന്ന് മാത്രമേ എൻ്റെ പ്രാർത്ഥനയുള്ളൂ. അനേകർ ആ പ്രസ്ഥാനത്തിൽ നിന്ന് ഇപ്പോൾ സഭയുടെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. ബാക്കിയുള്ളവരും കടന്നു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നവരിൽ പലരും ഇതിനേക്കാളും തീക്ഷ്ണമായി പ്രവർത്തിച്ചിരുന്നവരാണ്. പക്ഷെ അവർക്ക് മാനസാന്തരം ഉണ്ടായെങ്കിൽ മറ്റുള്ളവർക്കും ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
എമ്പറർ എമ്മാനുവേലിൽ പെട്ടുപോയവർ തിരിച്ചു വന്നാൽ കത്തോലിക്ക സഭ അവരെ സ്വീകരിക്കാൻ തയ്യാറാണോ?
തീർച്ചയായും സഭ എപ്പോഴും അമ്മയുടെ ഹൃദയത്തോടെയാണ് എല്ലാ പ്രതിസന്ധികളെയും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് എമ്പറർ എമ്മാനുവേലിൽ നിന്നല്ല, ഏത് സെക്റ്റുകളിലേക്ക് പോയിട്ടുള്ളവരും അനുതാപത്തോടെ തിരിച്ചു വരുമ്പോൾ, സത്യവിശ്വാസം ഏറ്റുപറയാൻ തയ്യാറാകുമ്പോൾ അവരെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്ന മനോഭാവമാണ് സഭയ്ക്കുള്ളത്.